നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 54. പ്രദ്യുമ്നൻെറ ജനനം. പേജ് നമ്പർ 521. പ്രദ്യുമ്നനായി ജനിച്ചിരിക്കുന്ന പണ്ടത്തെ ഭർത്താവ് സുന്ദരനായ യുവാവായി വളർന്ന കാര്യം മായാവതി അറിഞ്ഞില്ല. ക്രമേണ അവൾ അവനിലേക്കാകർഷിക്കപ്പെടുകയും അവനിൽ കാമാർത്തയാവുകയും ചെയ്തു. ലൈംഗികവേഴ്ചയ്ക്കുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് സ്ത്രൈണമായ ആകർഷണീയതയോടെ അവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ അവൻ അവളോട് ചോദിച്ചു: ആദ്യം നിങ്ങൾക്കെന്നോടു മാതൃതുല്യമായ വാത്സല്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ കാമാർത്തയായ സ്ത്രീയെപ്പോലെ പെരുമാറുന്നു. ഈ മാറ്റത്തിനെന്താണു കാരണം? ഇതുകേട്ടു രതി പറഞ്ഞു: പ്രിയപ്പെട്ട പ്രഭോ, അങ്ങു ഭഗവാൻ കൃഷ്ണന്റെ പുത്രനാണ്. ജനിച്ചു പത്തുനാൾ തികയുന്നതിനു മുമ്പ് ശമ്പരാസുരൻ അങ്ങയെ മോഷ്ടിച്ചു കടലിലെറിഞ്ഞു. അങ്ങയെ ഒരു മത്സ്യം വിഴുങ്ങി.
അങ്ങനെ അവിടുന്നു എന്റെ സംരക്ഷണത്തിലെത്തി. എന്നാൽ പൂർവജന്മത്തിൽ അങ്ങു കാമദേവനായിരുന്നു. അന്നു ഞാൻ അങ്ങയുടെ ഭാര്യയും. അതിനാൽ എന്റെ ശൃംഗാരപ്രകടനത്തിൽ അസാംഗത്യമൊന്നുമില്ല. ശമ്പരൻ അങ്ങയെ കൊല്ലാനാഗ്രഹിക്കുന്നു. അയാൾക്കു അനേകം ഗൂഢശക്തികളുണ്ട്. അതിനാൽ വീണ്ടും അവൻ അങ്ങയെ കൊല്ലാൻ ശ്രമിക്കുന്നതിനു മുമ്പ് എത്രയും വേഗം അവനെ അങ്ങയുടെ ദിവ്യശക്തി കൊണ്ടു നിഗ്രഹിച്ചാലും. ശമ്പരൻ അങ്ങയെ മോഷ്ടിച്ചുകൊണ്ടു പോയതിനാൽ അങ്ങയുടെ മാതാവായ രുക്മിണി കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട കുയിൽപേടയെപ്പോലെ ദുഃഖാവസ്ഥയിലാണ്. അവൾക്ക് അവിടുത്തോടു അങ്ങേയറ്റത്തെ വാത്സല്യമുണ്ട്. അങ്ങയെ അവളിൽ നിന്നു അകറ്റിക്കളഞ്ഞതിനാൽ കിടാവു നഷ്ടപ്പെട്ട പശുവിനെപ്പോലെ ദുഃഖിതയായിട്ടാണ് അവൾ കഴിയുന്നത്. മായാവതിക്കു പ്രകൃത്യാതീത ശക്തിയെക്കുറിച്ചു ദിവ്യജ്ഞാനമുണ്ട്. പ്രകൃത്യാതീത ശക്തികൾ പൊതുവിൽ മായ എന്നാണറിയപ്പെടുന്നത്. ഇത്തരം പ്രകൃത്യാതീത ശക്തികളെ മുഴുവൻ ഉല്ലംഘിക്കാൻ കഴിവുള്ള മറ്റൊരു ഭൗമേതര ശക്തിയുണ്ട്. അതിന്റെ പേര് മഹാമായ എന്നാണ്. മായാവതിക്കു മഹാമായ എന്ന ശക്തി വശമാണ്. ശമ്പരന്റെ നിഗൂഢശക്തിയെ തോൽപ്പിക്കാൻ അവൾ ഈ ശക്തി പ്രദ്യുമ്നനു നൽകി. ഇപ്രകാരം ഭാര്യയിൽ നിന്നു ശക്തി നേടിയ പ്രദ്യുമ്നൻ ഉടൻ തന്നെ ശമ്പരനെ യുദ്ധത്തിനു വിളിച്ചു. ശമ്പരന്റെ കോപം ഉദ്ദീപിച്ചു അവനെ യുദ്ധത്തിനു പ്രേരിപ്പിക്കാനായി പ്രദ്യുമ്നൻ ശക്തമായ ഭാഷയാണ് ഉപയോഗിച്ചത്. ഇതുകേട്ടു അപമാനിതനായ ശമ്പരൻ ചവിട്ടേറ്റ സർപ്പത്തെപ്പോലെ രുഷ്ടനായി. മറ്റൊരു ജീവിയോ മനുഷ്യനോ തന്നെ ചവിട്ടുന്നതു സർപ്പം സഹിക്കുകയില്ല. അപ്പോൾ തന്നെ അതു ശത്രുവിനെ ദംശിച്ചിരിക്കും തീർച്ച. പ്രദ്യുമ്നന്റെ വാക്കുകൾ കാലുകൊണ്ടുള്ള പ്രഹരം പോലെയാണു ശമ്പരനു തോന്നിയത്. ഉടനെ അയാൾ ഗദയുമായി പ്രദ്യുമ്നനെ നേരിട്ടു. ഉഗ്രമായ കോപത്തോടെ പർവതത്തെ അശനിപാതം എന്ന പോലെ പ്രദ്യുമ്നന്റെ മേൽ ഗദാഘാതം നടത്തി. അയാൾ മേഘത്തെപ്പോലെ ഗർജിക്കുകയും കൂടെക്കൂടെ ഞരങ്ങുകയും ചെയ്തിരുന്നു. സ്വന്തം ഗദ കൊണ്ടു പ്രതിരോധിക്കുന്നതിനിടയിൽ പ്രദ്യുമ്നൻ ശമ്പരനിൽ കഠിനമായ ഗദാഘാതമേൽപ്പിച്ചു. ഇത്തരത്തിൽ പ്രദ്യുമ്നനും ശമ്പരനും തമ്മിലുള്ള യുദ്ധം പ്രചണ്ഡമായി. ഹരേകൃഷ്ണ.